മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കഴിഞ്ഞ ബിരുദ പരീക്ഷയിൽ BSc cyber ഫോറൻസിക്കിന് 100% വിജയം ഉൾപ്പെടെ BBA, BCA, BSc cyber forensic, BSc fashion technology എന്നീ ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് തിളക്കമുള്ള വിജയത്തോടൊപ്പം റാങ്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിനായി. BSc cyber forensic വിഭാഗത്തിൽ നിന്നും അക്സ മരിയ ജോൺ ആറാം റാങ്കും അഞ്ജന അജയ് ഏഴാം റാങ്കും BCA വിഭാഗത്തിൽ നിന്ന് ഗൗരികൃഷ്ണ KS, BBA വിഭാഗത്തിൽ നിന്ന് ഷെബീന ഷെഫീഖ് എന്നിവർ എട്ടാം റാങ്കും ഫാഷൻ ഡിസൈനിംഗ് വിഭാഗത്തിൽ നിന്ന് ശിവപ്രിയ പ്രസാദ് ഒൻപതാം റാങ്കും കരസ്ഥമാക്കി. തുടർച്ചയായ റാങ്ക് നേട്ടം കൈവരിക്കാനായത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണെന്ന് കോളേജ് ചെയർമാൻ ബെന്നി തോമസും പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും പറഞ്ഞു.
ഈ കോളേജിൽ പഠിച്ച അഞ്ച് കുട്ടികൾക്ക് MG university തലത്തിൽ റാങ്ക് നേട്ടം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം, ഫസ്റ്റ് ബാച്ചായ BSc cyber forensic 100% വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു കോളേജിനെ സംബന്ധിച്ച് 100% വിജയം കൈവരിക്കുക എന്ന് വിളിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ വളരെ സ്മാർട്ടായിട്ടുള്ള നമ്മുടെ 22 കുട്ടികൾ റാങ്ക് നേട്ടങ്ങളോടൊപ്പം 100% വിജയം കൈവരിച്ചിട്ടുണ്ട്. BSc cyber ഫോറൻസിക്കിൽ നിന്നും അക്സ മരിയ ജോൺ സിക്സ്ത് റാങ്കും അഞ്ജന അജയ് എട്ടാമത്തെ റാങ്കും കരസ്ഥമാക്കിയപ്പോൾ BFT fashion technology ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ശിവപ്രിയ ചന്ദ്രൻ ഏഴാമത്തെ റാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഷെഫീന ഷെഫീഖ് BBA എന്നും എട്ടാം റാങ്ക് കരസ്ഥമാക്കിയപ്പോൾ ഗൗരി കൃഷ്ണ ഒമ്പതാമത്തെ റാങ്കാണ് BCA ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കരസ്ഥമാക്കാൻ സാധിച്ചത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഉജ്ജ്വല വിജയം കൈവരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട റാങ്ക് ജേതാക്കളായ വിദ്യാർത്ഥികളെയും 100% വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെയും പ്രത്യേകം കോളേജിലെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളുടെ പേരിലും മാനേജ്മെൻറ്റിൻ്റെ പേരിലും അധ്യാപക രക്ഷകർത്താ സമിതിയുടെ പേരിലും എല്ലാ അഭിനന്ദനവും രേഖപ്പെടുത്തുന്നു.
അനുമോദന യോഗത്തിന് പ്രിൻസിപ്പൽ ആന്റണി ജോസഫ് കല്ലമ്പള്ളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടിജോ മോൻ ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി K Mathew, Ratheesh PR, Rasnimol EA, superintendent Justin Jose, Jintumol John, Akshay Mohandas, Christy Jose, Rindamol Mathew, Shantimol S, Bibin Pius, PTA president George Kooramattam തുടങ്ങിയവർ പ്രസംഗിച്ചു.
2013-ൽ ആരംഭിച്ച ഈ കോളേജ് മുൻ വർഷങ്ങളിലും റാങ്ക് നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ വർഷത്തെ റാങ്കുകൾ ഏറെ തിളക്കമേറിയതാണ്. കാരണം നമുക്ക് ഈ വർഷം MG യൂണിവേഴ്സിറ്റിയുടെ 5 റാങ്കുകളാണ് ലഭിച്ചിരിക്കുന്നത്.
അതിന് കാരണം വളരെ വ്യത്യസ്തമായൊരു ടീച്ചിങ് മെത്തഡോളജിയാണ് ഈ കോളേജിൽ ഫോളോ ചെയ്യുന്നത്. കോളേജിലെ ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ തന്നെ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രിഡ്ജ് പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പഠന രീതിയാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് അവലംബിക്കുന്നത്. ഈ അവസരത്തിൽ റാങ്ക് ജേതാക്കളെയും ഒപ്പം അവർക്ക് പരിശീലനം നൽകിയ എല്ലാ അധ്യാപകരെയും ഏറ്റവും ആത്മാർത്ഥമായിട്ട് അനുമോദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സെന്റ് ആന്റണീസ് കോളേജിൽ നിന്നും ഈ വർഷം പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ അഞ്ച് റാങ്കുകളുടെ തിളക്കവുമായി നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും ആത്മാർത്ഥമായി അനുമോദനങ്ങൾ അർപ്പിക്കുന്നു.
നമസ്കാരം. ഈ വർഷത്തെ പ്ലേസ്മെൻറ്റ് ഇപ്പോൾ റാങ്ക് നേട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഈ റാങ്ക് നേടിയ കുട്ടികളിൽ ഒരുപാട് പേർക്ക് ഇപ്രാവശ്യം നമുക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കോളേജിലെ പ്ലേസ്മെൻറ്റ് ഓഫീസറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നല്ല ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും കൂടുതൽ പ്ലേസ്മെൻറ്റ് വരും കാലങ്ങളിൽ ഓഫർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസവും ഉണ്ട്.
എൻ്റെ പേര് റസ്നി. ഞാനിവിടെ ആഡ് ഓൺ കോഴ്സുകളുടെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. കുട്ടികൾ ഒരു അക്കാഡമിക് ഡിഗ്രി മാത്രം പഠിച്ച് പുറത്തേക്ക് ഇറങ്ങാതെ അവരെ പ്രാക്ടിക്കൽ നോളജോടുകൂടി പുറത്തേക്ക് ഇറക്കുന്നതിൽ സെയിൻറ്റ് ആൻ്റണീസ് കോളേജ് കാണിക്കുന്ന, സെയിൻറ്റ് ആൻ്റണീസ് കോളേജും അതിൻ്റെ പ്രിൻസിപ്പളായ ആൻ്റണി ജോസഫ് സാറും കാണിക്കുന്ന ഒരു ആത്മധൈര്യമാണ് കുട്ടികൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനം. റാങ്ക് വാങ്ങിക്കുന്നതിലും റാങ്ക് നേട്ടം കൈവരിക്കുന്നതിലേക്കാളും ഉപരിയായിട്ട് അവരെ ഇൻഡസ്ട്രിയുമായിട്ട് ലിങ്ക് ചെയ്ത് എങ്ങനെ കൂടുതൽ പ്രോത്സാഹനം അവർക്ക് കൊടുക്കാം, എങ്ങനെ അവരെ ഡിഗ്രി പഠനം പൂർത്തിയാകുന്നത് വഴി ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാം എന്നുള്ള രീതിയിലേക്ക് സെയിൻറ്റ് ആൻ്റണീസ് കോളേജ് ശ്രമിക്കുന്നുണ്ട്. അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും.
കോളേജ് മാനേജ്മെന്റിന്റെയും പ്രിൻസിപ്പാളിന്റെയും നേതൃത്വത്തിൽ അധ്യാപകർ നൽകിയ മികച്ച പ്രോത്സാഹനവും പിന്തുണയും വ്യത്യസ്തമായ അധ്യയന രീതികളുമാണ് റാങ്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ ആയതെന്ന് റാങ്ക് ജേതാക്കളായ അക്സ മരിയ ജോൺസ്, അഞ്ജന അജയ്, ഗൗരികൃഷ്ണ KS, Shefeena Shefeeq, Sivapriya Prasad എന്നിവർ വ്യക്തമാക്കി.
അഞ്ജന അജയ്. ഞാൻ പെരുവന്താനം സെയിൻറ്റ് ആന്റണീസ് കോളേജിലെ BSc cyber forensic വിദ്യാർത്ഥിനിയായിരുന്നു. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം ഡിഗ്രി തലത്തിൽ എനിക്ക് ഉയർന്ന വിജയം നേടാൻ സാധിച്ചു. അതിനെ സഹായിച്ച ഒരുപാട് പേരെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ആദ്യമായി തന്നെ പെരുവന്താനം സെയിൻറ്റ് ആന്റണീസ് കോളേജിൻ്റെ പ്രിൻസിപ്പളും ഞങ്ങളുടെ നല്ലൊരു റോൾ മോഡലും കൂടിയായ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലുമ്പള്ളി, ഞങ്ങളുടെ സ്വന്തം ലാൽജൻ സാറിനെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ടീച്ചേഴ്സിനെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഈ നിമിഷം ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സഹായങ്ങളും സപ്പോർട്ടുകളൊക്കെ ഞങ്ങൾക്ക് സാറിൽ നിന്നും അതുപോലെ തന്നെ ടീച്ചേഴ്സിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് സെമ്മിൽ നിന്ന് ഞങ്ങൾക്കൊരു ഇൻറ്റേൺഷിപ്പ് ഞങ്ങൾ പോയിട്ടുണ്ട് തൃശ്ശൂർ കേരള പോലീസ് അക്കാഡമിയിലേക്ക്. അവിടെ ചെന്ന് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ പുതുതായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനും ഞങ്ങൾക്ക് പറ്റി. അതിന് കോളേജിനോടും ഇവിടുത്തെ ടീച്ചേഴ്സിനോടും സാറിനോടൊക്കെ ഒരുപാട് ആത്മാർത്ഥമായി ഞാൻ നന്ദി പറയുന്നു.
നമസ്കാരം, എൻ്റെ പേര് അക്സ മരിയ ജോൺസ്. ഞാൻ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ BSc cyber forensic വിദ്യാർത്ഥിനിയായിരുന്നു. ഇന്ന് ഈ ഉന്നത വിജയത്തിൽ നിൽക്കുമ്പം എനിക്ക് നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ എല്ലാം വഴികാട്ടിയും റോൾ മോഡലുമായ ഞങ്ങളുടെ സ്വന്തം ലാൽച്ചൻ സാറിനോടാണ്. സാർ ഓരോ സ്റ്റെപ്പിലും ഞങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്ത് ആദ്യത്തെ സെമ്മ് തൊട്ട് അവസാന സെമ്മ് വരെ ഞങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് വാല്യൂ ചെയ്ത് എങ്ങനെയൊക്കെ ഉയർച്ചയിലെത്തണം എന്ന് ഞങ്ങൾക്ക് വഴികാട്ടി തന്നത് സാറാണ്. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടീച്ചേഴ്സാണ്. HOD അടങ്ങുന്ന ബാക്കി ടീച്ചേഴ്സിനോടും തീർത്താ തീരാത്ത നന്ദിയാണ് പറയാനുള്ളത്. ഓരോ സെമ്മിലും ഞങ്ങളെ നല്ലോണം അവർക്ക് കൊണ്ട് പറ്റുന്ന മാക്സിമം രീതിയിൽ പഠിപ്പിക്കുക, നോട്ട്സ് തരിക എല്ലാം ചെയ്തിട്ടുണ്ട്. ടീച്ചേഴ്സിനോടും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് ഈ കോളേജിൽ വന്നുകൊണ്ട് കിട്ടിയ ഏറ്റവും വലിയൊരു, ഈ കോഴ്സിൽ ചേർന്ന് കിട്ടിയപ്പം കിട്ടിയ ഒരു ഏറ്റവും വലിയ കാര്യമാണ് ഇൻറ്റേൺഷിപ്പ് എന്നുള്ളത്. കേരള പോലീസ് അക്കാഡമിയിൽ ഞങ്ങൾ പോയി ഇൻറ്റേൺഷിപ്പ് ചെയ്തു. അപ്പം കുറേ കൂടി ഈ ഫീൽഡിൽ എന്താണ് സൈബർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും കൂടി അറിയാൻ പറ്റി. അതും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് തന്നെ അവരുടെ ഇൻസ്ട്രക്ഷൻസ് വെച്ച് ഞങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ PG diploma in cyber സെക്യൂരിറ്റിയാണ്. ഒരു ട്രെയിനർ വന്ന് ഞങ്ങളെ ട്രെയിൻ ചെയ്യുന്നതോടൊപ്പം തിയറിയിൽ നിന്നും പ്രാക്ടിക്കൽ പരമായിട്ടുള്ള കുറേ അറിവുകൾ ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടി. ഇതിനെല്ലാം വഴിയൊരുക്കി തന്ന കോളേജിനോടും പ്രിൻസിപ്പലിനോടും ടീച്ചേഴ്സിനോടും ഞങ്ങൾ നന്ദി.
നമസ്കാരം, എൻ്റെ പേര് ശിവപ്രിയ ചന്ദ്രൻ. ഞാൻ സെൻറ്റ് ആന്റണീസ് കോളേജിലെ BFT ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കുന്നു. ഞാൻ 7th റാങ്കോടുകൂടി ഈ വർഷം ഞാൻ വിജയിച്ചിരിക്കുന്നു. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിലെ മിസ്സുമാരാണേലും സാറാണെങ്കിലും എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. ഏതൊരു കാര്യം പറഞ്ഞു തന്നാലും നടത്തി തരാൻ സാറിനാണേലും ടീച്ചർമാർക്കാണേലും എല്ലാവരും ഒരേപോലെ നിന്ന് ഞങ്ങൾക്ക് വിജയം കൈവരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഗൗരി കൃഷ്ണ KS. ഞാനിപ്പം വളരെയധികം സന്തോഷമുള്ളൊരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴത്തേനും എനിക്ക് 9th റാങ്കോട് കൂടി BCA പാസ്സാവാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഇതിനുവേണ്ടി വഴിയൊരുക്കി തന്നത് സെൻറ്റ് ആൻ്റണീസ് കോളേജിലെ പഠനമാണ്. എങ്ങനെ ഒരു സ്കൂളിൽ ഓരോ കുട്ടിയെയും എങ്ങനെ അടിപൊളിയായിട്ട് നല്ല ഇതായിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ആദ്യം തന്നെ നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ പ്രിൻസിപ്പാള് ആൻ്റണി കല്ലമ്പള്ളി സാറിനോടാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലാൽചന്ദ് സാർ ഓരോ സെമ്മിലും അതിൻ്റെ എക്സാം കഴിയുമ്പോഴത്തേനും വാല്യൂ ചെയ്യുകയും എവിടെയാണ് കുറഞ്ഞു പോയതെങ്കിൽ അത് പറയുകയും ആ പിഴവ് നികത്താനായിട്ട് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സാണ് HOD ആയിട്ടുള്ള ജിൻറ്റു മിസ്, പ്രേസി മിസ്. ഇവരോട് രണ്ടുപേരോടുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. വളരെ നല്ലപോലെ പഠിപ്പിച്ച് ഓരോ സ്റ്റെപ്പിലും കൂടെ നിന്നതിന്. പിന്നെ ഇവിടുത്തെ പഠനം വളരെയധികം നന്നായി. അതുപോലെ തിയറിയോടൊപ്പം തന്നെ പ്രാക്ടിക്കലും എല്ലാം നല്ലപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ പേരൻസിനോടും ഈ നിമിഷത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. Thank you.
നമസ്കാരം, എൻ്റെ പേര് ഷെഫിന ഷെഫീഖ്. ഞാൻ BBA വിദ്യാർത്ഥിയായിരുന്നു. MG യൂണിവേഴ്സിറ്റിയുടെ ഇപ്രാവശ്യത്തെ എക്സാമിന് എനിക്ക് 8th റാങ്കാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇതിനെല്ലാം പ്രാപ്തമാക്കിയ സെൻറ്റ് ആൻസ് കോളേജിലെ എല്ലാ അധ്യാപകർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ പ്രിൻസിപ്പൽ ലാൽചാൻ കല്ലുമുടി സാറിനും നന്ദി പറയുന്നു. അതുപോലെ ഈ അവസരത്തിൽ എനിക്കെല്ലാ തരത്തിലുള്ള സപ്പോർട്ടും തന്ന എൻ്റെ കൂട്ടുകാർ, അതുപോലെ ഏറ്റവും കൂടുതൽ എൻ്റെ വീട്ടുകാർക്കും നന്ദി പറയുന്നു.
ജൂൺ 12-ന് എക്സലന്റ് ഡേ സംഘടിപ്പിക്കുന്നുണ്ടെന്നും റാങ്ക് ജേതാക്കൾക്കും ഡിപ്പാർട്ട്മെന്റ് മേധാവികൾക്കും പുരസ്കാരങ്ങൾ നൽകുമെന്നും ചെയർമാൻ അറിയിച്ചു. News bureau, Mundakayam.